Saraswathi FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ജൂൺ 8, കൊല്ലവർഷം 1200 ഇടവം 25 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഡോക്ടർ എം ശിവകുമാർ സരസ്വതിയിൽ ചാർജ് എടുത്തു. പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രവേശനോത്സവത്തിൽ സരസ്വതിയുടെ സ്നേഹസ്പർശം. ട്രെയിൻ അപ്ഡേഷന് 3 ആപ്പുകൾ ഉപയോഗിക്കരുത്, ഇന്ത്യൻ റെയിൽവേയുടെ മുന്നറിയിപ്പ്. ഉയരങ്ങളിൽ ഇന്ത്യ, അഭിമാനമായി ചെനാബ് പാലം. വാർത്തകൾ വിശദമായി. ഡോക്ടർ എം ശിവകുമാർ സരസ്വതിയിൽ ചാർജ് എടുത്തു. ലോക പരിസ്ഥിതി ദിനത്തിൽ സരസ്വതിയുടെ അങ്കണത്തിൽ ഒരു വൃക്ഷത്തൈ നട്ടുകൊണ്ട് മനോഹരമായ തുടക്കം. Chief family physician, medical superintendent എന്നീ ചുമതലകൾ വഹിക്കുന്ന ഡോക്ടറുടെ OP സമയം തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ 1 വരെ. സരസ്വതിയുടെ പൂവാർ സെന്ററിൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ 1 വരെയുമാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598, 9048822098. പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഫലവൃക്ഷത്തൈ നട്ടുപരിപാലിക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കാന്തല്ലൂർ വാർഡിൽ കാരോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ CA Jose അവർകൾ നിർവഹിച്ചു. Kanthalloor ward member Shrimati Aswathy Pramod, standing committee ചെയർമാൻമാർ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ പ്രവേശനോത്സവത്തിൽ സരസ്വതിയുടെ സ്നേഹസ്പർശം. പാറശാല ഇവാൻസ് UPS സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സരസ്വതി ഹോസ്പിറ്റൽ നവാഗതരായ കുരുന്നുകൾക്ക് COO Shri Saju Sam കുരുവിളയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികൾക്ക് നോട്ട് ബുക്കും പേനയും വിതരണം ചെയ്തു. School principal Shrimati Cicily teacher, panchayat vice president Shri Biju, PTA president Shri Vinoj തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ട്രെയിൻ അപ്ഡേഷന് 3 ആപ്പുകൾ ഉപയോഗിക്കരുത്, മുന്നറിയിപ്പുമായി ഇന്ത്യൻ റെയിൽവേ. ആപ്പുകൾ ഉപയോഗിച്ച് യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും ഭക്ഷണം ഓൺലൈനായി ഓർഡർ ചെയ്യുന്നതിനുമൊപ്പം ട്രെയിൻ എവിടെയാണെന്ന് തത്സമയം ട്രാക്ക് ചെയ്യാനും കഴിയും. എന്നാൽ ട്രെയിൻ സമയം റദ്ദാക്കിയത്, വഴിതിരിച്ചുവിട്ട ട്രെയിൻ എന്നിവ വ്യക്തമായി അറിയാൻ ഔദ്യോഗിക ആപ്പായ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം എന്ന ആപ്പ് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഉയരങ്ങളിൽ ഇന്ത്യ, അഭിമാനമായി ചെനാബ് പാലം. ലോകത്ത് ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം എന്ന ബഹുമതി ഇനി ഇന്ത്യക്ക് സ്വന്തം. ഉയരം 359 മീറ്റർ. ഐഫൽ ടവറിന്റെ ഉയരം 330 മീറ്ററാണ്. പാലത്തിന്റെ നീളം 1.32 കിലോമീറ്റർ. ആകെ ചെലവ് 1486 കോടി രൂപയാണ്. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിക്ക് മുകളിൽ റിയാസ് ജില്ലയിൽ കൗരി ബക്കൽ ഗ്രാമങ്ങൾക്കിടയിലാണ് പാലം. കാറ്റിനെയും ഭൂകമ്പത്തിനെയും ഭീകരാക്രമണത്തെയും ചെറുക്കാൻ പാകത്തിന് ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ കൊണ്ടാണ് പൂർണ്ണമായും നിർമ്മിച്ചിട്ടുള്ളത്. ആയുസ് 120 വർഷം. 100 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാകും. ആഴ്ചയിൽ 6 ദിവസം 4 വന്ദേ ഭാരത് സർവീസ് നടത്തും. കാശ്മീരിനെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കാൻ ഇതോടുകൂടി സാധിച്ചു. നിർമ്മാതാക്കൾ കൊങ്കൺ റെയിൽവേയാണ്. കൗതുക വാർത്തകൾ. ശംഖുവിൻ്റെ ആഗ്രഹം സഫലം. അങ്കണവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരിച്ചു. ഉപ്പുമാവിന് പകരം ബിരിയാണി. മുട്ട ബിരിയാണി, പുലാവ് അടക്കമുള്ളവ ഉൾപ്പെടുത്തിയാണ് പരിഷ്കരണം. 2 ദിവസം വീതം നൽകിയിരുന്ന പാലും മുട്ടയും 3 ദിവസം നൽകും. പഞ്ചസാരയുടെയും ഉപ്പിൻ്റെയും അളവൊക്കെ കുറച്ച് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡ പ്രകാരം വളർച്ചയ്ക്ക് സഹായകമായ ഊർജവും പ്രോട്ടീനും ഉൾപ്പെടുത്തിയാണ് ഭക്ഷണ മെനു പരിഷ്കരിച്ചിരിക്കുന്നത്. കായികം. 18 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ IPL കിരീടം റോയൽ ചലഞ്ചേഴ്സിന്. ബംഗളൂരു ഉയർത്തിയ 191 വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ പഞ്ചാബിന് നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 184 റൺസെടുക്കാനേ കഴിഞ്ഞുള്ളൂ. നായകൻ രജത് പാട്ടിദാറാണ് RCBയെ കരകയറ്റാനിറങ്ങിയത്. പഞ്ചാബിനായി ശശാങ്ക് സിംഗ് നടത്തിയ ഒറ്റയാൾ പോരാട്ടം വിഫലമായി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajaykumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം മഴക്കാലം കാലുകളുടെ കഷ്ടകാലം എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മഴക്കാലം പാദരോഗങ്ങൾക്ക് വളമാകുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചും പ്രായമേറിയവർക്ക്, ഡയബറ്റിസ് ഉള്ളവർക്ക്. ഏറ്റവും പ്രധാനമായി മഴക്കാലത്ത് കാണുന്ന കാലിലെ പ്രശ്നം സെല്ലുലൈറ്റിസ് എന്ന രോഗമാണ്. രണ്ട് കാലുകളിലോ ഒരു കാലിൽ മാത്രമോ ചുവപ്പും നീരും വരിക, ശക്തമായ പനിയും വിറയലും വരിക, ചിലപ്പോൾ തൊലി പൊളിഞ്ഞ് പുണ്ണായി മാറുക, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നല്ലേ? മഴക്കാലത്ത് പ്രത്യേകിച്ചും പാദരക്ഷകൾ ഉപയോഗിക്കാതെ നടക്കുമ്പോൾ കാലിലെ ചെറിയ മുറിവുകളിലൂടെയോ നേരത്തെയുള്ള കുഞ്ഞു വ്രണങ്ങളിലൂടെയോ രോഗാണുക്കൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. സാധാരണയായി സ്ട്രെപ്റ്റോകോക്കസ് എന്ന ഒരു ബാക്ടീരിയയാണ് ഇതുണ്ടാക്കുന്നത്. അത് തൊലിയുടെ അടിയിലൂടെ പെട്ടെന്ന് മുകളിലേക്ക് രോഗാണുബാധ വ്യാപിക്കുന്നു. ചുവപ്പ് വരുന്നു, നീര് വരുന്നു. ശക്തമായിട്ട് വരികയാണെങ്കിൽ അത് വലിയ വ്രണങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, ആരോഗ്യകരമായി കോംപ്രമൈസ് ചെയ്തിട്ടുള്ള രോഗികൾ, വർഷങ്ങളായിട്ടുള്ള പ്രമേഹ രോഗികൾ, മറ്റ് രോഗങ്ങളുള്ളവർക്കാണെങ്കിൽ ഇത് വളരെ ഗൗരവതരമായി മാറാവുന്നതാണ്.
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ചില വളരെ സീരിയസ് ആയ ഈ ഇൻഫെക്ഷൻ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന രീതിയിൽ വലിയ മാംസഭാഗങ്ങൾ നഷ്ടപ്പെട്ട് ജീവന് തന്നെ അപകടകരമാവുന്ന സ്ഥിതിയിലേക്ക് മാറാം. അപ്പോൾ പ്രത്യേകിച്ച് സൂക്ഷിക്കുക. മഴക്കാലത്ത് നഖം, കാലുകൾ വൃത്തിയായി സൂക്ഷിക്കുക, പാദരക്ഷകൾ ഉപയോഗിക്കുക, വിരലുകളുടെ ഇടയിലുള്ള ഭാഗം നനവില്ലാതെ സൂക്ഷിക്കുക. കാരണം വളംകടി അഥവാ ഈറൻകാൽ ഈ സമയത്തെ ഒരു വളരെ സാധാരണമായ ഫംഗൽ ഇൻഫെക്ഷനാണ്. അതുവഴി രോഗം കയറാം. നമ്മളെ കാലുകളെ ഡ്രൈ ആയി വൃത്തിയായി സൂക്ഷിച്ച് നനഞ്ഞ മുറ്റത്തൂടെയോ ഒക്കെ നടക്കുമ്പോൾ പാദം സംരക്ഷിച്ച് മുമ്പോട്ട് പോയാൽ ഇത് ഈ സമയത്ത് തടയാവുന്നതാണ്. ഓർക്കുക, മഴക്കാലം കാലിൻ്റെ കഷ്ടകാലമാണ്. അതുകൊണ്ട് നന്നായി കാലുകളെ സംരക്ഷിക്കുക. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. ഡെന്റൽ ഡോക്ടർ ശൈലജ നായർ രാവിലെ 10 മുതൽ 1 വരെ. ആയുർവേദ ഡോക്ടർ ദിവ്യപ്രിയ രാവിലെ 10 മുതൽ 3 വരെ. സൈക്കാട്രി ഡോക്ടർ അശ്വതി ബാലൻ രാവിലെ 9:30 മുതൽ 12:30 വരെ. ഫിസിക്കൽ മെഡിസിൻ OP സമയം വൈകിട്ട് 5 മുതൽ 6:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9072442098, 9495472598. Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
ഫേഷ്യോട്ടമി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.